വി മുരളീധരന് നേരെയുണ്ടായ ആക്രമണത്തിൽ പള്ളിക്കൽ പോലീസ് കേസെടുത്തു. സംഘം ചേർന്നുള്ള കലാപശ്രമം, മാർഗതടസ്സം സൃഷ്ടിക്കൽ, അസഭ്യം പറയൽ എന്നിവയ്ക്കാണ് കേസെടുത്തിട്ടുള്ളത്. മൂന്നംഗ അക്രമി സംഘത്തിൽ ഒരാളെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, നിലവിൽ പോലീസ് കേസെടുത്തെങ്കിൽ കൂടിയും നിലവിൽ ഇനിയും രണ്ട് പ്രതികൾ കൂടി പിടികൂടാൻ ഉണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അന്വേഷണം ഇനി എത്രത്തോളമാണ് ഊർജിതമാക്കുന്നത്?
വിഷ്ണു, നിലവിൽ ഇപ്പോൾ നാവായിക്കുളം ബി ജെ പി മണ്ഡലം പ്രസിഡന്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഘം ചേർന്നുള്ള ആക്രമണം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ടത് മറ്റ് രണ്ട് പേർ രണ്ട് പ്രതികളെ ഇതുവരെ പിടിക്കുവാൻ പോലീസിന് സാധിച്ചു എന്നതാണ് നമുക്ക് ഇപ്പോൾ പറയേണ്ടത്. അതായത് കഴിഞ്ഞ ഒരു ദിവസം ഈ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഈ പ്രതികളെല്ലാം തിരിച്ചറിയാമെന്ന് പോലീസ് പറയുകയും ചെയ്തിരുന്നു. അറിയാവുന്ന അറിയാവുന്നവരാണ് എന്ന് പോലീസ് പറയുകയും ചെയ്തിരുന്നു. ഈ പകൽക്കുറി ഭാഗത്ത് പള്ളിക്കൽ കൊട്ടിയമുക്ക് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ അക്രമത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പോലീസ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അതിൽ ഒരാൾ ഒരു CPM മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ മകൻ കൂടിയാണെന്നും ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ആ അവരിലേക്ക് അവരെ പിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരു കൊട്ടിയമുക്ക് സ്വദേശിയായ സജീർ എന്നൊരു വ്യക്തിയെ മാത്രമാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അതിലൊപ്പമുണ്ടായിരുന്ന ഈ ബൈക്കിൽ യാത്ര ചെയ്യുകയും അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ അപകീർത്തിപരമായ രീതിയിൽ അല്ലെങ്കിൽ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിരുന്ന ആ യുവാവിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അവർ അവരെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടുമില്ല. എന്തായാലും ബി ജെ പി മണ്ഡലം പ്രസിഡന്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. മറ്റ് അന്വേഷണം ഈ പ്രതികളെ പിടിക്കുന്നതിനുള്ള ഒരു അന്വേഷണം നടന്നു വന്നിരിക്കുന്നു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്നാൽ ഇതുവരെ ഈ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം ഒരു എട്ട് മണിയോടടുക്കുമ്പോഴാണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥി സഞ്ചരിച്ചിരുന്ന പ്രചരണ വാഹനത്തിന് നേരെ ഇവർ പ്രകോപനപരമായിട്ട് എത്തുന്നത്. മൂന്ന് തവണ വാഹനത്തെ അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുകയും എൻ ഡി എ സ്ഥാനാർത്ഥിയെ അസഭ്യം പറയുകയും അതുപോലെ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ വാഹന പര്യടനം നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. തുടർന്ന് പോലീസ് എത്തി. പോലീസിന്റെ സുരക്ഷയിലാണ് പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥ നടന്ന് നട നടന്നത്. ഇത്തരമൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവിധ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അക്രമത്തിനടക്കം സംഘം ചേർന്നുള്ള അക്രമം അടക്കമുള്ള വിവിധ വകുപ്പുകളും ചേർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ടത് രണ്ടുപേർ ഇനി പിടിക്കാനുണ്ട്. അതുവരെ ഇതുവരെ അവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു,
ആ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതികളെക്കുറിച്ച് ഇന്നലെ തന്നെ കൃത്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നെങ്കിൽ പോലും പോലീസിന് പ്രദേശവാസികൾ ഉൾപ്പെടെ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ട് പോലും ആ പ്രതികളെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ പ്രതികളെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്?
ആ, വിഷ്ണു, അതായത് ഈ പ്രതികളിൽ ഒരാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം മാത്രമല്ല ഇതിൽ വിഷ- ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. അതായത് സംഭവം നടന്നതിന് ശേഷം സി പി എമ്മിന്റെ കൊടി വീശിക്കൊണ്ട് അവർ ആ, തലങ്ങും വിലങ്ങും ആ, ബൈക്ക് ഓടിച്ച് നടന്നു എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിന് ശേഷം ആ, പ്രകോപനപരമായ രീതിയിൽ ഉള്ള പരാമർശങ്ങൾ നടത്തിയതിനു ശേഷം അപകീർത്തി ആ, വി- അതിനുശേഷം ഇവർ മുന്നോട്ട് പോവുകയും തുടർന്ന് സി പി എമ്മിന്റെ കൊടിയുമായി വ- തിരിച്ചെത്തി ഈ രണ്ടു മൂന്ന് തവണ ബൈക്ക് ഓടിച്ചു പോയി എന്നാണ് ഈ പ്രദേശവാസികളൊക്കെ നമ്മളോട് പങ്കുവച്ചത്. അത്തരമൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു രാഷ്ട്രീയം ആ, ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് പോലീസ് അവരെ സംരക്ഷിക്കുന്ന നടപടിയിലേക്കാണോ പോകുന്നത്? ഒരു മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ, സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ മകൻ കൂടിയാണ് ഇനി പിടിക്കാനുള്ളതെന്ന് കൂടി ആണ് ആ, ആ, ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കം, പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ടോ എന്നത് കൂടി ഏ, ഏ, ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു ബന്ധപ്പെട്ടിരുന്നു ഉടൻ തന്നെ പിടിക്കുമെന്നാണ് അറിയിച്ചത്. ഒരാളെ എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഊർജിതമായ നടപടി ഉണ്ടെന്ന് തന്നെ പോലീസ് പറയുമ്പോഴും ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതായത് ഈ വ്യക്തികളെല്ലാം ആ, എല്ലാവർക്കും പ്ര- നാട്ടുകാർക്ക് മാത്രമല്ല, ആ, ആ, നാട്ടുകാർ അപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് അതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടവരുടെ എല്ലാം പേര് വിവരങ്ങൾ പ്രദേശവാസികൾ പോലീസിന് ധരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇവരെ കണ്ടെത്തുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും പോലീസിന് വരേണ്ടിയിരുന്നതല്ല. എന്നിട്ട് പോലും ഇത്രയും സമയം എടുത്തിട്ടും പോലീസ് ഇതിനെ ആ, ആ, മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു വീഴ്ചയായിട്ട് കണക്കാക്കം, ഏ, വി- പോലീസിന്റെ ഒരു വീഴ്ചയായിട്ട് കൂടി വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇനി ഏഹ് ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് നമ്മളോടൊപ്പം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിൽ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ്, ഏഹ് നാവായിക്കുളം മണ്ഡലം പ്രസിഡന്റ് പോലീസിൽ പരാതി കൊടുത്തി- ഏഹ് പരാതി നൽകിയിട്ടുണ്ട്. ആ, പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും അപ്പോൾ തന്നെ ഈ വി മുരളീധരനും പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഇനി പോലീസിന്റെ ഒരു അന്വേഷണം നടക്കുന്നത്. നേരത്തെ ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു, ഇത്തരത്തിലൊരു നടപടി അവർക്കുണ്ടായ, ഈ പ്രതികളെ പിടിക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാകാൻ ആ, ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ആ, കഴിഞ്ഞ ദിവസം തന്നെ ബി ജെ പി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ, ഈ പ്രതിഷേധങ്ങൾക്കിടയിലും വി മുരളീധരന്റെ പ്രചരണ ജാഥ തുടരുന്നുണ്ട്. വലിയ ജനാവലി അതിലെല്ലാം ആ, വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പ്രചരണ ജാഥയും കടന്നു പോകുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്.
യെസ്, വ്യക്തമാണ്.
വിഷ്ണു.
പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.